ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത? നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ സ്വതന്ത്രനായി നിന്ന് വിജയിച്ച പി ആർ വിശ്വനാഥന്റെ രാഷ്ട്രീയ നിലപാട് ഭരണനിർണയത്തിൽ നിർണായകമാകും. മുന്നണികൾക്കിടയിൽ ചർച്ചകൾ സജീവം.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ സ്വതന്ത്രനായി വിജയിച്ച പി ആർ വിശ്വനാഥന്റെ തീരുമാനം ഭരണനിർണയത്തിൽ നിർണായകമാകും. പതിനാറ് വാർഡുകളുള്ള പഞ്ചായത്തിൽ ഏഴ് സീറ്റുകൾ നേടി എൽ ഡി എഫ് വലിയ ഒറ്റകക്ഷിയായെങ്കിലും കേവല ഭൂരിപക്ഷത്തിന് ഒരംഗത്തിന്റെ കൂടി പിന്തുണ ആവശ്യമാണ്. ആറ് സീറ്റുകൾ നേടി എൻ ഡി എയും രണ്ട് സീറ്റുകളുമായി യു ഡി എഫും കരുത്തുകാട്ടിയതോടെ ഭരണം പിടിക്കാൻ മുന്നണികൾക്കിടയിൽ ചർച്ചകൾ സജീവമായി. മുൻ സി പി ഐ നേതാവായ വിശ്വനാഥനെ പാർട്ടി സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിച്ചതിന് പുറത്താക്കിയിരുന്നെങ്കിലും താൻ ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ സി പി ഐ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്നത് ഭരണ തുടർച്ചയിൽ പ്രധാനമാണ്. വിശ്വനാഥൻ പിന്തുണച്ചില്ലെങ്കിൽ പ്രതിപക്ഷത്തിന് ഒൻപത് അംഗങ്ങളുണ്ടാകുന്നത് എൽ ഡി എഫിന് ഭരണപ്രതിസന്ധി സൃഷ്ടിക്കും. അതേസമയം അദ്ദേഹം എൻ ഡി എ പാളയത്തിലെത്തിയാൽ കക്ഷിനില തുല്യമാവുകയും പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നറുക്കെടുപ്പിലേക്ക് നീങ്ങുകയും ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. C C V news, Kondazhy.